ടൈപ്പ് വൺ പ്രമേഹ ബാധിതരായ കുട്ടികൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ മിഠായി പദ്ധതി വീണ്ടും താളം തെറ്റുന്നു. ആഴ്ചകളായി ആവശ്യത്തിന് മരുന്ന് ലഭിക്കുന്നില്ല എന്നാണ് പരാതി. പുറത്തുനിന്ന് കൂടിയ വിലയ്ക്ക് മരുന്ന് വാങ്ങേണ്ട ഗതികേടിലാണ് രക്ഷിതാക്കൾ.
ടൈപ്പ് വൺ പ്രമേഹ ബാധിതരായ കുട്ടികൾക്ക് ചികിത്സയും പരിരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചതാണ് മിഠായി പദ്ധതി. ഇൻസുലിൻ അടക്കമുള്ളവ സൗജന്യമായി നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. എന്നാൽ ഏതാനും മാസങ്ങളായി ആവശ്യത്തിന് മരുന്നുകൾ ലഭിക്കുന്നില്ല എന്നാണ് രക്ഷിതാക്കളുടെ പരാതി.
ഇപ്പം ഒരു രണ്ട് മാസത്തോളമായിട്ട് മരുന്ന് തീരെ കിട്ടാനില്ല. രണ്ട് മരുന്നാണ് മോക്ക് വെക്കുന്നത്. അതിലൊരു മരുന്ന് രാത്രിയത്തെ മരുന്ന് കിട്ടുന്നുണ്ട്. പകൽ ഏഴ് ആറ് നേരം എടുക്കുന്ന ആ ഇൻസുലിനും പിന്നെ ഷുഗർ ചെക്ക് ചെയ്യുന്ന സ്ട്രിപ്പ്, നീഡിൽ ഇതൊന്നും കിട്ടാനില്ല.
ടൈപ്പ് വൺ പ്രമേഹ ബാധിതരായ രണ്ട് കുട്ടികളുള്ള വീടുകൾ വരെയുണ്ട്. മരുന്നുകൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നതോടെ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടിലാണ് രക്ഷിതാക്കൾ.
രണ്ട് നേരം കുത്തിയിട്ട് ഈ നീഡിൽ മാറ്റേണ്ടതാണ്. പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നീഡിൽ മിഠായിയൊന്നും കിട്ടാത്തതിൻ്റെ പേരിൽ പിന്നെ അത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ വാങ്ങാമെന്ന് പറയുന്നത് നല്ല പൈസ ആണ്.
മരുന്നിന് ക്ഷാമം നേരിടുന്നുവെന്ന പതിവ് മറുപടി മാത്രമാണ് അധികൃതർ നൽകുന്നത്. സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. Twenty four Kozhikode.